എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് സെൻറ്റൻസുകൾ നമുക്ക് പഠിക്കാം. ഒരു കഥ പോലെ നമുക്കിത് പഠിക്കാം. അപ്പോൾ എൻ്റെ ഓണം, അതായത് മൈ ഓണം, നമ്മളെങ്ങനെ ഇത് പറയും? ഈ വർഷം ഓണം സെപ്റ്റംബർ അഞ്ചിനായിരുന്നു അല്ലേ? ഏതെങ്കിലും ഒരു ഡേറ്റൊക്കെ നമ്മൾ പറയും, ഓണം ഈ ഡേറ്റിനായിരുന്നു. ഇതെങ്ങനെയാണ് നമ്മൾ പറയുന്നത്? This year Onam was on September five. കഴിഞ്ഞു പോയി അല്ലേ? അപ്പോൾ Onam was on September five. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. എങ്ങനെ പറയാം? We live in Bangalore. അപ്പോൾ ഇവിടെ വരുന്നതിന് മുന്നേ നിങ്ങൾ സ്വയം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എങ്കിലേ നമുക്കിത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കഴിയൂ. ഞങ്ങൾ ഓണത്തിന് നാട്ടിലേക്ക് പോകാനുള്ള സന്തോഷത്തിലായിരുന്നു. എങ്ങനെ പറയാം? We were happy about going to our home town for Onam. വലിയൊരു സെൻറ്റൻസ് ആണല്ലേ, പക്ഷെ പ്രത്യേകിച്ച് ഒന്നുമില്ല, സിമ്പിളായിട്ട് പറയാം. നാലാം തീയതി നാട്ടിലേക്ക് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇനി നാട്ടിലേക്കല്ല, നാലാം തീയതി ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു എവിടെയെങ്കിലും. എങ്ങനെ പറയാം? We decided to go to our home town on the fourth. On the fourth. Bus book ചെയ്തു അല്ലേ? നാട്ടിലേക്ക് പോവാൻ ബസ് ബുക്ക് ചെയ്തു. We booked a bus. We booked a bus. We booked a train ഒക്കെ പറയാം. അങ്ങനെ നാലാം തീയതി വൈകിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു. So on the evening of the fourth we left for our home town. We left for our home town. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അവിടെ എത്തി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അവിടെ എത്തി. The next morning we reached there. The next morning, അടുത്ത ദിവസം എന്നുള്ളതിന് അങ്ങനെയാണ് പറയല്ലേ, the next day, the next morning we reached there. നാട്ടിൽ നല്ല മഴയായിരുന്നു. It was raining well in our home town. It was raining well. നല്ല മഴയായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം ഉറങ്ങി അല്ലേ? ഞങ്ങൾ കുറച്ചു നേരം ഉറങ്ങി. We slept for a while. We slept for a while.
രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. In the morning we woke up and took a bath. In the morning we woke up and took a bath. നിറയെ പൂക്കൾ വാങ്ങിയിരുന്നു. We had bought, we had bought plenty of flowers. We had bought plenty of flowers. പല നിറങ്ങളിലുള്ള ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. There were many flowers in different colours. There were many flowers in different colour. ആ പൂക്കൾ കണ്ടപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ ഓണം ഓർത്തുപോയി. Seeing those flowers reminded me of my childhood Onam. അന്നാരും പൂക്കൾ വാങ്ങില്ലായിരുന്നു. In those days no one used to buy flowers. In those days no one used to buy flowers. കുട്ടികളെല്ലാം പലയിടത്തു നിന്നായി പൂക്കൾ ശേഖരിക്കുമായിരുന്നു. All the children used to collect flowers from many places. അതൊക്കെ ഒരു കാലം. That was indeed a time. That was indeed a time. ഏതായാലും. എനിവേ. ഞങ്ങൾ പൂവിടാൻ തുടങ്ങി. We started making the floral design. We started making the floral design. നടുക്കായി മഞ്ഞ പൂക്കളിട്ടു. We placed yellow flowers in the center.
ചുറ്റിനും ചുവന്ന പൂക്കളിട്ടു. We placed red flowers all around. All around. വീട്ടിലെ കുട്ടികളെല്ലാം പൂക്കളിടാൻ തുടങ്ങി. All the children at home started putting flowers. All the children at home started putting flowers. മഴ ആയതിനാൽ സിറ്റ് ഔട്ടിലാണ് പൂവിട്ടത്. Since it was raining, the flowers were placed in the sit out. Since it was raining. അങ്ങനെ അവസാനം വലിയൊരു പൂക്കളം ഇട്ടു തീർത്തു. Thus in the end a big floral design was completed. അമ്മ അടുക്കളയിൽ സദ്യ ഒരുക്കാനുള്ള തിരക്കിലായിരുന്നു. Mother was busy preparing the feast in the kitchen. ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ റെഡിയായി. We got ready to go to the temple. We got ready to go to the temple. മഴ ആയതിനാൽ സാരി ഉടുക്കാൻ മടിയായി. Since it was raining, I felt lazy to wear a sari. എന്നാലും ഓണമായതുകൊണ്ട് സാരി ഉടുക്കാൻ തീരുമാനിച്ചു. But still, since it was Onam, I decided to wear a sari. I decided to wear a sari. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. Thus we went to the temple. Thus we went to the temple. ഞങ്ങൾ തിരിച്ചു വന്നു. We came back. We came back. പൂക്കളത്തിനടുത്തിരുന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തു.
We sat near the floral design and took photos. And took photos. ഞാൻ അടുക്കളയിലേക്ക് പോയി. I went to the kitchen. I went to the kitchen. നല്ല ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടായിരുന്നു. There were nice idlis and sambar. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ചു. We all ate together. We all ate together. ഞങ്ങളെല്ലാവരും പച്ചക്കറികൾ അരിയാൻ തുടങ്ങി. All of us started cutting vegetables. All of us started cutting vegetables. സാമ്പാറിനുള്ള പച്ചക്കറികൾ വലുതായി നുറുക്കിയെടുത്തു. The vegetables for the sambar were cut into big pieces. അവിയലിനുള്ള കഷ്ണങ്ങൾ നീളത്തിൽ മുറിച്ചെടുത്തു. The pieces for the avial were cut lengthwise. കൂട്ടുകറിക്കുള്ള ചേന ചെറുതായി നുറുക്കിയെടുത്തു. The yam for the curry was cut into small pieces. പച്ചക്കറികൾ കുക്കറിൽ വേവിച്ചെടുത്തു. The vegetables were cooked in the pressure cooker. The vegetables were cooked in the pressure cooker. എൻ്റെ ഹസ്ബൻഡിനോട് തേങ്ങ ചിരകി തരാൻ പറഞ്ഞു. I asked my husband to grate the coconut. I asked my husband to grate the coconut. തേങ്ങ മിക്സിയിൽ അരച്ചെടുത്തു. The coconut was ground in the mixer. The coconut was ground in the mixer. അങ്ങനെ എല്ലാ വിഭവങ്ങളും ഞങ്ങൾ തയ്യാറാക്കിയെടുത്തു. Thus we prepared all the dishes. Thus we prepared all the dishes.
അടപ്രഥമൻ ഉണ്ടാക്കി. We prepared the adapradhaman. We prepared the adapradhaman. വീട്ടിൽ ചില അതിഥികൾ വന്നു. Some guests came home. Some guests came home. മഴയായതിനാൽ കുട്ടികൾക്കൊന്നും മുറ്റത്തിറങ്ങി കളിക്കാൻ കഴിഞ്ഞില്ല. Since it was raining, the children could not go outside to play at all. ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കാനായി ഇരുന്നു. We all sat down to have the feast. സദ്യയ്ക്ക് നല്ല രുചിയുണ്ടായിരുന്നു. The feast was very delicious. The feast was very delicious. ഞങ്ങൾ അടുത്ത വീടുകളിലൊക്കെ പോയി. We went to all the nearby houses. We went to all the nearby houses. ഉച്ചയ്ക്ക് ശേഷം മഴ കുറവായിരുന്നു. After noon, the rain had reduced. The rain had reduced. കുട്ടികൾ മുറ്റത്ത് കളിക്കാൻ തുടങ്ങി. The children started playing outside. എൻ്റെ മോൾ ഡ്രസ്സിൽ മുഴുവൻ ചെളിയാക്കി. My daughter made her dress all muddy. പക്ഷേ അവൾ നല്ല സന്തോഷത്തിലായിരുന്നു. But she was very happy. But she was very happy. ഞാൻ കുറച്ചു നേരം ഉറങ്ങി. I slept for a while. I slept for a while.
ഞങ്ങളെല്ലാവരും കുറേ നേരം ഒന്നിച്ചിരുന്ന് സംസാരിച്ചു. All of us sat together and talked for a while. ഞങ്ങൾ കുറേ ഗെയിംസ് കളിച്ചു. We played some games. അത് നല്ല രസകരമായിരുന്നു. That was very fun. That was very fun. എല്ലാവരും നന്നായി ആസ്വദിച്ചു. Everyone enjoyed well. ഞങ്ങൾ ബാക്കിയുള്ള പായസം കുടിച്ചു. We drank the remaining payasam. സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. It was a happy day. It was a happy day. പഴയ കാലത്തേതുപോലെ അല്ലെങ്കിലും ആഘോഷങ്ങൾ ഒരു സന്തോഷമാണ്. Though not like the old days, celebrations are still a joy. Celebrations are still a joy.